ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണല്ലോ? അൽഹംദുലില്ലാ, ഞാനും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ചെറിയൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് ദിവസം മുമ്പ് വേറെ ടിപ്സ് വീഡിയോസും അതുപോലെ ഔട്ടിങ്ങിന് പോയ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും അതൊക്കെ കണ്ടു എന്ന് ഞാൻ വിശ്വസിക്കണു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു ലഞ്ചിന് ഞാൻ പടവലങ്ങ പരിപ്പ് കറിയാണ് കേട്ടോ തയ്യാറാക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ ഈ പാലക്കാട് ഭാഗത്ത് കൂടുതലായിട്ടും ഇതുപോലുള്ള നാടൻ കറികളാണ് ഉണ്ടാവുക. അത് പരിപ്പിട്ടിട്ട് ഇങ്ങനെ വെക്കാറുണ്ട്. നമ്മുടെ വീട്ടിലുണ്ടായ അവരയ്ക്ക ഉണ്ടല്ലോ, അമരയ്ക്ക, അതും ഇതുപോലെ പരിപ്പൊക്കെ ചേർത്ത് തയ്യാറാക്കാറുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ തന്നെ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്ന ഒരു കറിയും കൂടെയാണ്. അപ്പോൾ ഞാനവിടെ പടവലങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം കുറച്ച് പരിപ്പ് വേകാനിടാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് പരിപ്പ് എടുത്തിട്ടുണ്ട്. ഇത് ചുവന്ന കളറിലുള്ള പരിപ്പാണ് കേട്ടോ. നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. ഇത് വെന്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മഞ്ഞ കളർ തന്നെ ആകും കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ ഞാനത് നന്നായിട്ട് കഴുകിയിട്ട് വന്നിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് രണ്ട് പച്ചമുളകും രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളിയും കൂടെ ഞാനിതിലേക്ക് ചതച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം പരിപ്പ് ഗ്യാസാണല്ലോ. അപ്പോൾ ഗ്യാസ് ഗ്യാസ് ട്രബിൾ ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് കുക്കറിലൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനതാ ഗ്യാസ് ഓണാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇതൊന്ന് വെന്തോട്ടെ. അപ്പോഴേക്കും നമുക്ക് പടവലങ്ങയൊക്കെ ഒന്ന് നുറുക്കിയെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ദാ ഞാൻ രണ്ട് പടവലങ്ങ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നില്ലേ, ആ ഒരു പടവലങ്ങ ഇക്ക വേറെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ ഒരു പടവലങ്ങ മാറ്റി വെച്ചു കേട്ടോ. കാരണം ഇത് കുറച്ചിങ്ങനെ വിണ്ട് കീറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം ഇത് തന്നെ എടുക്കുക, അല്ലെങ്കിൽ അത് കേടായി പോകുമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനത് മാറ്റി വെച്ചിട്ട് വേറെ രണ്ട് പടവല പടവലങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം അതിൻ്റെ തോലൊക്കെ ഒന്ന് കളയണുണ്ട്. അപ്പോൾ ഇത് പല രീതിയിലേക്കും ഈ ഒരു പടവലങ്ങ കറി വെക്കും. നമ്മുടെ ഇവിടെ തന്നെ ഈ മുളക് കൂശൻ എന്ന് പറഞ്ഞിട്ടൊരു കറി വെക്കും. അതുപോലെ പരിപ്പും ഇതിങ്ങനെ ഇട്ടിട്ട് കുറുക്കിയ പോലെ ഒരു കറി വെക്കും, തേങ്ങയൊന്നും ചേർക്കാതെ. അങ്ങനെ രണ്ട് മൂന്ന് തരത്തിൽ ഇത് വെക്കാറുണ്ട് കേട്ടോ. പിന്നെ പച്ചമുളക് അരിഞ്ഞിട്ട് നല്ലൊരു പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് അങ്ങനെ വേറൊരു രീതിയിലും ചെയ്യും. അപ്പോൾ ഇതൊരു നമ്മൾക്ക് രണ്ട് നേരത്തിനുള്ളൊരു കറിയൊക്കെ ആക്കാം കേട്ടോ, ഈ ഒരു രൂപത്തിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഞാൻ ആ ഒരു കുരുവൊക്കെ അതൊന്ന് മാറ്റണുണ്ട്. കുരു എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമില്ല. ചിലർ കുരു എടുക്കണവരുണ്ട് കേട്ടോ. ഞാനങ്ങനെ ഇത് അതിൻ്റെ കുരു അങ്ങനെ കഴിക്കാറില്ല. അതിൻ്റെ ആ ഒരു ചുവ എനിക്കിഷ്ടമല്ല, അതുകൊണ്ട് ഞാനത് എടുക്കാറില്ല. എൻ്റെ വീട്ടിൽ ചെറുതിലൊക്കെ എൻ്റെ ബാപ്പാക്കൊക്കെ ഇത് ഭയങ്കര ഇഷ്ടമാണ് ഇതിൻ്റെ ആ ഒരു കുരു കേട്ടോ. ഞാനത് സ്കിപ്പ് ചെയ്യാറേ ഉള്ളൂ. അപ്പോൾ അത് ഞാൻ അതിൻ്റെ ആ തൊലിയൊക്കെ കളഞ്ഞിട്ട് അത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മുടെ വീട്ടിലുണ്ടാക്കാവുന്ന ഒരു പച്ചക്കറി തന്നെയാണ് കേട്ടോ ഇത്. ഞാൻ വാടക വീട്ടിലിരിക്കുന്ന സമയത്തൊക്കെ ഈ ഒരു പച്ചക്കറി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ നമ്മൾക്ക് അത്രയ്ക്ക് സ്ഥലം സ്പേസ് ഇല്ലാത്തത് കൊണ്ടാണ്. പിന്നെ അതുപോലെ അത് നന്നായിട്ട് നോക്കണം കേട്ടോ. അതിൽ വേഗം പുഴു പിടി പുഴുവൊക്കെ കയറി ഇപ്പം എന്താ പറയുക, നന്നായിട്ട് ഫലം ഉണ്ടായെങ്കിൽ ഭാഗ്യത്തിന് മാത്രമേ പറയാൻ പറ്റുള്ളൂ കേട്ടോ. അത്രയും നന്നായിട്ട് നോക്കണം. അങ്ങനത്തെ ഒരു പച്ചക്കറി കൂടിയാണ് ഈ ഒരു പടവലങ്ങ എന്ന് പറയണത്. അപ്പോൾ അതാ ഞാൻ ആ പടവലങ്ങയൊക്കെ നുറുക്കി വെച്ചിട്ടുണ്ട്. ഇനി എന്തായാലും അത് കറി വെക്കാൻ വേണ്ടി നോക്കാം. അപ്പോൾ അതാ രണ്ട് തക്കാളി വേണം. കാരണം ഇതിൽ പുളി, വാളംപുളി അങ്ങനെ ചേർക്കാത്തൊരു പച്ചക്കറിയാണ്, ഒരു കറി കൂടിയാണ്. അപ്പോൾ ഞാൻ രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്, ഒരു സവാള എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നുറുക്കി എടുക്കട്ടെ. പിന്നെ ഒരു തേങ്ങാമുറി ഇതിനാവശ്യമുണ്ട്. ഒരു അരമുറി തേങ്ങ മതിയാകും. അങ്ങനെ നാടൻ കറികളാണ് ഞങ്ങളുടെ ഭാഗത്തൊക്കെ കൂടുതലായിട്ട് ഉണ്ടാക്കാറുള്ളത് കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു പരിപ്പ് ചേർത്തിട്ടില്ല എന്ന് വെച്ചാൽ നമ്മൾ തേങ്ങയിലൂടെ തേങ്ങ അരയ്ക്കുന്ന സമയത്ത് കുറച്ച് ജീരകവും അതുപോലെ വെളുത്തുള്ളി ചുവന്നുള്ളിയൊക്കെ ഇട്ട് അരച്ചിട്ട് അങ്ങനെയും നമ്മൾ ഇത് വയ്ക്കും. അപ്പോൾ പരിപ്പ് ചേർക്കുമ്പോൾ അതിൻ്റെ ആവശ്യം വരുന്നില്ല. അപ്പോൾ ഇതാ ഞാൻ തേങ്ങയൊക്കെ ഇവിടെ ചുരകി എടുത്ത് വന്നിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ കുക്കറൊക്കെ വിസിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു തേങ്ങ അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ തേങ്ങ അരച്ചെടുക്കുന്ന സമയത്ത് പ്രത്യേകിച്ചൊന്നും ചേർത്തേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ചെറുതായിട്ട് ചെറിയ ജീരകം ചേർക്കണവർക്ക് ചേർക്കാൻ ഞാൻ പറയാറുണ്ട്. എനിക്ക് ആ ജീരകത്തിൻ്റെ മണം അത്രയ്ക്ക് ഇഷ്ടമില്ലാത്തത് കൊണ്ട് ഞാനധികം ചേർക്കാറില്ല. പിന്നെ ഈ പെരുംജീരകത്തിൻ്റെ മണം എനിക്ക് ഇഷ്ടമാണ്. അത് ഞാൻ ചില കറികളിലൊക്കെ ചേർക്കാറുണ്ട്. അപ്പോൾ അതാ നമ്മുടെ വിസിലൊക്കെ പോയിട്ട് നമ്മുടെ പരിപ്പ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ചോ ചുവപ്പ് കളറുള്ള പരിപ്പ് വെന്തപ്പോൾ നല്ല മഞ്ഞ കളർ തന്നെ ആയിട്ടുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ആ രണ്ട് തക്കാളിയും ഒരു സവാളയും അരിഞ്ഞത് ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം ഒഴിക്കുക, എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഇളക്കി യോജിപ്പിക്കുക. അതിന് ശേഷം നമ്മൾ അരിഞ്ഞ് വെച്ച പടവലങ്ങയൊക്കെ ഞാനിതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊരുപാട് കറി ഉള്ള പോലെ തോന്നും, പക്ഷേ അങ്ങനെ വെന്ത് ചുങ്ങി വരുമ്പോൾ നോർമലായിട്ടുള്ള പാകത്തിനാവും കേട്ടോ. അപ്പോൾ അതാ ഞാൻ ആ ഒരു പടവലങ്ങ എല്ലാം ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരുപാട് മല്ലിപ്പൊടി അങ്ങനത്തെ പൊടി, ഒരുപാട് പൊടികളും മസാലപ്പൊടികളൊന്നും ഇതിനാവശ്യമില്ല. തനി നാടനൊരു കറിയാണ്, പെട്ടെന്ന് തയ്യാറാക്കുകയും ചെയ്യാം. ഈ പടവലങ്ങ അരിയണ ആ ഒരു സമയം, വെന്ത് വരേണ്ട ആ ഒരു സമയം മാത്രം മതി. പിന്നെ പച്ചക്കറി പെട്ടെന്ന് വേകുമല്ലോ, അപ്പോൾ ആ ഒരു ടൈം മാത്രം മതി കേട്ടോ. ശരിക്കും ഒരു പത്ത് മിനിറ്റിനകം തന്നെ നമുക്ക് ഈ ഒരു കറി തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനതിലേക്ക് കുറച്ച് ഉപ്പും അതുപോലെ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മാത്രമാണ് കേട്ടോ ചേർത്തണത്.
അപ്പോൾ ഇതെല്ലാം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. പിന്നെ ഒരുപാട് വെള്ളം ഒഴിക്കാൻ പാടില്ല കേട്ടോ. അത് ഒരു കുറുക്കനെയുള്ള കറി കറിയായിട്ടായിരിക്കണം കിട്ടേണ്ടത്. അതുകൊണ്ട് ഒരുപാട് വെള്ളം ഒഴിച്ച് അതിനെ കുളമാക്കാണ്ടിരിക്കുക. ഈ ഒരു രീതിക്ക് തന്നെ വെള്ളം ഒഴിക്കുക കേട്ടോ. അപ്പോൾ ഇത് വെന്ത് ഒന്ന് സെറ്റായിട്ട് വരുമ്പോൾ പാകത്തിനുള്ള വെള്ളമായിട്ട് വരും. അപ്പോൾ ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ ഉപ്പൊക്കെ അവനവൻ്റെ പാകത്തിന് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ കറിയൊന്ന് വെന്ത് വരുമ്പോഴേക്കിന് നമുക്ക് തേങ്ങ അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അതാ നന്നായിട്ട് പേസ്റ്റ് പോലെ നമ്മൾ ആ തേങ്ങ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഞാൻ മറ്റൊന്നും തേങ്ങയിൽ ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ കുറച്ചും കൂടെ ഒന്ന് ഈ കറി ഒന്ന് വേകാനുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊന്നും കൂടെ ഇളക്കിയിട്ടൊന്ന് മൂടി വെച്ചു കേട്ടോ. പിന്നെ നമുക്കിതിന് താളിപ്പ് റെഡിയാക്കാൻ റെഡിയാക്കണം. അപ്പോൾ ഞാൻ കുറച്ച് ചുവന്നുള്ളി എടുത്തവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ കറി ഒന്ന് തിളച്ച് നന്നായി തിളച്ച് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അതൊന്ന് തേങ്ങ ചേർത്തിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ അതാ താളിക്കാനുള്ള സംഭവങ്ങളൊക്കെ ഞാൻ അവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ചെറുള്ളി അരിഞ്ഞിട്ടുണ്ട്, പിന്നെ രണ്ട് മൂന്ന് വറ്റൽ മുളക്, പിന്നെ നമ്മുടെ കറിവേപ്പില, പിന്നെ അവിടെ കടുകും റെഡി ആയിരിക്കണുണ്ട്. അപ്പോൾ അതാ ഈ ഒരു കറി നന്നായിട്ട് തിളച്ചിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ വെള്ളമൊക്കെ പാകമായിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ തേങ്ങ അരപ്പ് കൂടെ ചേർത്തുമ്പോൾ കറിൻ്റെ ആ ഒരു സ്വഭാവമേ മാറും കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. നിങ്ങളെന്തായാലും ഇതൊന്ന് കറി ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. ഒരുപാട് സാധനങ്ങളൊന്നും ആവശ്യമില്ല. പടവലങ്ങയും ഒരു സവാളയും രണ്ട് തക്കാളിയും മാത്രമായിട്ട് ആണ് ഇത് ഈ ഒരു കറി തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് എനിക്ക് അറിയിക്കണം കേട്ടോ. ഇപ്പം അങ്ങനെ ലൈക്കും കമൻറ്റൊക്കെ കുറവാണ്. അപ്പോൾ എപ്പോഴും ഡേ ഇൻ my ലൈഫും അങ്ങനത്തെയൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബോറടിക്കുമല്ലോ. അപ്പോൾ കുക്കിംഗ് വീഡിയോ ആണെങ്കിൽ എല്ലാവർക്കും ഉപകാരം ആയിക്കോട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. അതുകൊണ്ടാണ് ഈ കുക്കിംഗ് വീഡിയോ ചെയ്യണത് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ആദ്യമൊക്കെ നമ്മൾ കൂടുതൽ കുക്കിംഗ് വീഡിയോ തന്നെ ആയിരുന്നു. പിന്നെ ഞാൻ ഡേ ഇൻ my ലൈഫായിട്ട് മാറി. പിന്നെ ടിപ്സ് വീഡിയോസൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം കൂടുതൽ ഏതാണെന്ന് വെച്ചാൽ അതൊന്ന് കമൻസായിട്ട് അറിയിച്ചാൽ കൊള്ളാമായിരുന്നു. അപ്പോൾ നമ്മൾ തേങ്ങയൊക്കെ ചേർത്ത് കുറച്ച് വെള്ളമൊക്കെ ആ ജാറിലൊഴിച്ച് മിക്സ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കറിയൊന്ന് തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് താളിപ്പൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ കറിക്ക് രണ്ടാം കറി ഒരു സൈഡ് സൈഡ് ഡിഷായിട്ട് വേറൊന്നും വേണമെന്നൊന്നുമില്ല. പ്രത്യേകിച്ച് നാടൻ കറികൾക്ക് അങ്ങനെ രണ്ടാം കൂട്ടാനൊന്നും ആവശ്യമില്ല. എന്നാലും ഒരു നമ്മളെന്തായാലും ഒരു കൂട്ടാനിൽ നിർത്തില്ലല്ലോ. അപ്പോൾ ഒരു നങ്കി മീൻ വറുത്തതോ, ഞങ്ങളുടെ അവിടെയൊക്കെ അങ്ങനെയാണ് പറയാം കേട്ടോ, ഉണക്കമീൻ ഉണക്കമീൻ വറുത്തത് ഉണ്ടെങ്കിൽ നന്നായിരുന്നു. അപ്പോൾ എന്തായാലും ഞാൻ അതും കൂടെ ഒന്ന് വറുക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ കടുക് പൊട്ടിച്ചിട്ട് നമ്മുടെ ഉള്ളിയൊക്കെ അതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ചെറുതായിട്ടൊരു താളിപ്പും കൂടി ചേർത്ത് കൊടുത്താൽ ഈ കറിക്ക് നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ അത് താളിക്കുന്ന സമയത്ത് ഞാൻ കുറച്ച് പെരുംജീരകം ചേർത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ചെറിയ ജീരകത്തോട് അത്രയ്ക്ക് ഇഷ്ടമില്ല. അപ്പോൾ ഞാൻ പെരുംജീരകം ചേർത്ത് കൊടുത്താണ്. നല്ലൊരു മണമാണ് കേട്ടോ. അത് ഏത് നാടൻ കറിയാണെങ്കിലും ഇതുപോലെ കുറച്ച് താളിക്കുന്ന സമയത്ത് പെരുംജീരകം രണ്ട് മണി ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പ്രത്യേക ഫ്ലേവറാണ് കേട്ടോ. അതിപ്പോൾ മസാലക്കറിക്ക് മാത്രമല്ല, ഇങ്ങനെ ഒരു ഇങ്ങനെയുള്ള കറികൾക്കും ചേർത്ത് കൊടുക്കുക, ഒരു കുഴപ്പമില്ല. അപ്പോൾ നമ്മുടെ കറിവേപ്പിലയും അതുപോലെ വറ്റൽമുളകൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് നന്നായി മൂപ്പിച്ച ശേഷം നമുക്കിത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം നല്ലൊരു മണമായിട്ടുണ്ടാവും ആ സമയത്ത്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. പടവലങ്ങ, നാടൻ പടവലങ്ങ പരിപ്പ് കറി. അപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട് നാടൻ പരിപ്പ് കറി, നാടൻ പടവലങ്ങ കറി എന്നൊക്കെ നമുക്കിതിനെ പറയാം. അപ്പോൾ ഇനി ചൂട് ചോറിൻ്റെ കൂടെയും അതുപോലെ പലഹാരത്തിനാണെങ്കിലും ഞങ്ങൾ ഈ കറി ബാക്കിയുണ്ടെങ്കിൽ പിറ്റേ ദിവസം നൂൽപുട്ടൊക്കെ ഉണ്ടാക്കുമല്ലോ, ആ സമയത്തൊക്കെ ഇത് എടുക്കാറുണ്ട് കേട്ടോ. ദോശയ്ക്കാണെങ്കിലും ഒക്കെ ഈ കറി നമുക്ക് കഴിക്കാം. അപ്പോൾ ഇനി എന്തായാലും ഒരു മീൻ വറുത്തതും കൂടി ഞാനിവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഉച്ചക്കത്തെ ചോറിന് നല്ല ഒരു കറിയും അതുപോലെ ഉണക്കമീൻ വറുത്തത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ്സ് അറിയിക്കാനൊന്നും മറക്കരുത്. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റ.